നമസ്കാരം. ഇത് ചിതറിയ ചിന്തകളാണ്. അവിടെ അവിടെ ഉണ്ടാകുന്ന കുറേ ചിന്തകൾ, നമ്മൾ സമൂഹത്തിൽ സംസാരിക്കുന്ന കാര്യങ്ങൾ, അതിനെയൊക്കെ എടുത്തിട്ട് അതിനെ നമ്മളൊന്ന് നിരീക്ഷണം ചെയ്യുന്നു. അതാണ് ചെയ്യുന്നത്. പല സമൂഹത്തിൻ്റെ തട്ടുകളിലും ആളുകൾ ഇന്നത്തെ ജീവിതത്തെക്കുറിച്ച് സംസാരിക്കുമല്ലോ. ഓ, ഇന്നിപ്പോൾ ഇങ്ങനെയാണ്, പണ്ടായിരുന്നീ അങ്ങനെ ആയിരുന്നില്ല എന്നൊക്കെ. അതിൽ വളരെ വ്യക്തമായി നമ്മൾ മനസ്സിലാക്കുന്നൊരു കാര്യം, സ്ത്രീ പുരുഷ ബന്ധങ്ങൾ അകന്നകന്ന് പോയിക്കൊണ്ടിരിക്കുകയാണ്. ശാസ്ത്രജ്ഞന്മാരോട് നമ്മൾ ഈ കാര്യം പറഞ്ഞാൽ അവർ ചിരിക്കും. കാര്യം അവർക്കൊരു കാര്യം അറിയാം, ഈ പ്രപഞ്ചമേ അകന്നുകൊണ്ടിരിക്കും. നമ്മുടെ ചന്ദ്രൻ ഭൂമിയിൽ നിന്ന് വളരെ അകന്നു കഴിഞ്ഞു. താമസിക്കാതെ ഒരു ദിവസം ഇരുപത്തി അഞ്ച് മണിക്കൂറാവും. അതായത് ഇരുപത്തിനാല് മണിക്കൂറല്ല, ഇനി ദിവസം ഇരുപത്തഞ്ച് മണിക്കൂറാവും. അതിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. എല്ലാം അകലുന്നു, സൂര്യൻ അകലുന്നു, നക്ഷത്രങ്ങൾ അകലുന്നു, പ്രപഞ്ചമേ അകലുന്നു. ചെറിയ സ്പീഡിലൊന്നുമല്ല, അത്യുജ്വലമായ സ്പീഡിലാണ് അകന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ പിന്നെ രണ്ട് മനുഷ്യ ഹൃദയങ്ങൾ ഒരുമിച്ചിങ്ങനെ പോകുന്നതിന് വ്യത്യാസം വരില്ലേ? അകലും. ഇപ്പോൾ ഒരു ഉദാഹരണം പറഞ്ഞാൽ, ഒരു ഒരു അമ്പത് വർഷങ്ങൾക്ക് മുമ്പ് ഉള്ള സിനിമകൾ നിങ്ങളെടുത്തു. ഈ സിനിമകളിലൊക്കെ പുരുഷനെ ആരാധിക്കുന്ന പെൺകുട്ടികളാണ്. പുരുഷൻ്റെ പുരുഷത്വവും ഗൗരവവും, എന്തിന് അവൻ സിഗരറ്റൊക്കെ വലിച്ചു നിൽക്കുന്നത് പോലും ആരാധിക്കുന്ന പെൺകുട്ടികളാണ് കാണുന്നത്. പക്ഷെ മദ്യപിക്കുന്ന പുരുഷന്മാരെ നായകന്മാരായിട്ട് എടുക്കുന്ന രീതി അന്ന് ഇല്ലായിരുന്നു. ഇന്നാണത് പിന്നെയും തുടങ്ങിയത്. മദ്യപിക്കുകയും കഞ്ചാവൊക്കെ അടിക്കുന്നവനൊക്കെ ഭയങ്കര ഹീറോസായിട്ട് സ്ത്രീകളുടെ ഇടയിലും മാറിയിരിക്കും. ഒരു പക്ഷേ സിനിമ അങ്ങനെ ആയതുകൊണ്ടാണോ എന്ന് എനിക്കറിയില്ല. ഒരു പുരുഷനെക്കുറിച്ച് സ്ത്രീ സംസാരിക്കുമ്പോൾ സ്നേഹം മാത്രമല്ല അവൾക്കുള്ളത്, ബഹുമാനം കൂടിയാണ്. സിനിമ പാട്ടിലെടുത്തു നോക്കും, ഒരു കൊച്ചു സ്വപ്നത്തിൻ ചിറകുമായി അവിടുത്തെ അരികിൽ ഞാനിപ്പോൾ വന്നെങ്കിൽ, പഴയൊരു സൂപ്പർ ഹിറ്റ് പാട്ടാണ്. ഒരു കൊച്ചു സ്വപ്നത്തിൻ ചിറകുമായി അവിടുത്തെ, ആരെ ആരോടാണ് സംസാരിക്കുന്നത്? ഭർത്താവിനോടോ അല്ലെങ്കിൽ കാമുകനോടോ അല്ലേ? അന്ന് സ്ത്രീ അവിടെ നിന്നാണ് സ്വന്തം ഭർത്താവിനെ കുറിച്ച് ബഹുമാനപൂർവ്വം പറഞ്ഞത്.
പല പല പാട്ടുകളും. അവിടുന്നെൻ ഗാനം കേൾക്കാൻ ചെവിയോർത്തിട്ടരികിലിരിക്കെ, വളരെ സൂപ്പർ ഹിറ്റ് പാട്ടല്ലേ. അതിൽ പി ഭാസ്കരൻ എഴുതിയിരിക്കുന്നത്, അവിടുന്ന് എൻ ഗാനം കേൾക്കാൻ ചെവിയോർത്തിട്ടരികിലിരിക്കെ സ്വരരാഗ സുന്ദരിമാർക്ക് അരികിൽ വരാൻ എന്തൊരു നാണം, അങ്ങനെ എന്തോ. അപ്പോൾ എന്തുമാത്രം ബഹുമാനം സ്ത്രീക്ക് പുരുഷനോടുണ്ടായിരുന്നു അന്ന് എന്ന് നമുക്ക് വ്യക്തമായിട്ട് മനസ്സിലാവും. പക്ഷേ ഇന്നത്തെ സിനിമ രംഗങ്ങൾ എടുത്തു നോക്കിയാൽ ആ ഒരു ബഹുമാനമില്ല സിനിമയിൽ. ഇഷ്ടമാണെടാ എനിക്കിഷ്ടമാണെടാ, എടാ പട്ടി തെണ്ടി നിന്നും വിളിക്കാൻ ഒരു മടിയും നായിക്കില്ല. അത് കേൾക്കുമ്പോൾ കോൾമേർ കൊള്ളുന്ന പുരുഷൻ, അതാണ് ഏറ്റവും വലിയ കഷ്ടം. ഒരു പെണ്ണ് എടാ പട്ടി എന്നൊക്കെ വിളിച്ചാലും അവളുടെ പുറകെ കൊഞ്ചിക്കുഴഞ്ഞാടാൻ ഒരു മടിയില്ലാത്ത പുരുഷത്വം അസഹനീയമാണത്. ഒരു പക്ഷേ കഴിഞ്ഞ തലമുറയിലെ ആളുകൾക്ക് ഇത് കാണുമ്പോൾ ഈ നാടൻ ഭാഷയെ പറഞ്ഞാൽ കാലിൻ്റെ വിരലോട്ട് ഇങ്ങനെ ചൊറിഞ്ഞു കയറും. എന്തുകൊണ്ടങ്ങനെ സംഭവിച്ചു? എന്തുകൊണ്ടാണ് ഇന്നത്തെ സ്ത്രീ സ്ത്രീകൾക്ക് സ്നേഹമില്ലെന്ന് ഞാൻ പറയില്ല, അന്നത്തെക്കാളും ഭയങ്കര സ്നേഹമാണ്. സ്നേഹം പ്രകടിപ്പിക്കാൻ അറിയില്ല എന്നും പറയില്ല. പണ്ടത്തെ ആളുകൾക്ക് സ്നേഹം പ്രകടിപ്പിക്കാൻ വളരെ വിഷമമായിരുന്നു. പണ്ട് ഭാര്യയും ഭർത്താവും ഒരുമിച്ച് നടക്കുന്നതന്നെ അപൂർവമാണ്. മുമ്പിൽ ഭർത്താവ് അടക്കം, പിന്നിൽ ഭാര്യ, അങ്ങനെയാണ് റോഡിൽ കൂടെ ഒക്കെ നടക്കുന്നത്. പിന്നീട് ഒരുമിച്ച് നടക്കാൻ തുടങ്ങി. ഇപ്പോൾ കൈകോർത്ത് നടക്കാൻ തുടങ്ങി. ആൺകുട്ടികളും പെൺകുട്ടികളും കോളേജിലും കൈകോർത്ത് നടക്കുന്നതും തോൾ കൈയിട്ട് നടക്കുന്നതും ഒക്കെ കെട്ടിപ്പിടിക്കുന്നതൊക്കെ ഇന്ന് വളരെ സ്വാഭാവികമാണ്. ഞാനൊരു എഞ്ചിനീയറിംഗ് കോളേജിൽ അവരുടെ ഒരു ഫംഗ്ഷൻ പോയപ്പോൾ ഞാൻ അതിൻ്റെ ഡയറക്ടർ എൻ്റെ ഇപ്പുറത്തിരിക്കുകയായിരുന്നു. ഞാൻ ആ ഫംഗ്ഷനിൽ സംസാരിക്കാം. അപ്പം ഞാൻ അദ്ദേഹത്തോട് ചോദിച്ചു, ഇത് ഇന്ത്യ തന്നെയാണോ? കാര്യം അവിടെ വന്നിരിക്കുന്ന കുട്ടികളുടെ ഡ്രസ്സായാലും ശരി, അവരുടെ സ്വാതന്ത്ര്യമായാലും ശരി, നമ്മൾ അത്ഭുതപ്പെട്ടു പോകും. ഇന്ത്യക്കകത്ത് അത് മല കേരളത്തിൽ സാധിക്കുമോ? അപ്പോൾ അദ്ദേഹത്തെ ആ ഡയറക്ടർ എന്നോട് പറയുന്നത്, കോളേജിൻ്റെ പ്രിൻസിപ്പളും കൂടെ വേണം പുള്ളി പറയണ, സ്വാമി വെളി ഇന്ത്യ ഈ കോമ്പൗണ്ട് വെളിയിൽ ഇന്ത്യയാണ്, പക്ഷേ ഇതിനകത്ത് അമേരിക്കയാണ്. നോക്കൂ, യൂറോപ്യൻ കൺട്രീസിലും അമേരിക്കയിലേക്ക് പോകുമ്പോൾ ആൺകുട്ടികൾക്കും പെൺകുട്ടികളും ഉണ്ടാകുന്ന സൗഹൃദം, അവർ കാണിക്കുന്ന എക്സ്പ്രഷൻ ഏതാണ്ട് അതുപോലെ ഇവിടുത്തെ പെൺകുട്ടികളും ആൺകുട്ടികളും കാണിക്കുന്നുണ്ട്. അവരൊരുമിച്ച് സിനിമയ്ക്ക് പോകുന്നുണ്ട്, ഡേറ്റിംഗ് ഉണ്ട്, അല്ല ഡേറ്റിംഗ് ആപ്പുകൾ തന്നെയുണ്ട്. അതുപോലെ തന്നെ പണ്ട് നമ്മുടെ ബന്ധങ്ങൾക്ക് ഓരോ പേരുണ്ടായിരുന്നു. എന്താണ് ഈ സായിപ്പന്മാർക്കില്ലാത്ത സംഭവമാണ്. അച്ഛൻ്റെ ജ്യേഷ്ഠനെ വല്യച്ഛൻ എന്ന് വിളിക്കും, അനിയനെ ചിറ്റപ്പൻ എന്ന് വിളിക്കും, അമ്മായി എന്ന് വിളിക്കും, കുഞ്ഞമ്മ എന്ന് വിളിക്കും, ഇങ്ങനെ ബന്ധങ്ങൾക്കെല്ലാം പേര്, അപ്പൂപ്പൻ, അങ്ങനെ അളിയൻ, ഇങ്ങനെയൊക്കെയാണ്. ഇംഗ്ലീഷുകാർക്ക് എല്ലാത്തിനും കൂടെ അങ്കിളും ആൻറ്റിയും രണ്ട് വാക്കേ ഉള്ളൂ. അത് വല്യച്ഛനാണോ അമ്മാവനാണോ നമുക്കറിയാൻ പറ്റില്ല. അവർക്ക് ആ വ്യക്തമായ ബന്ധങ്ങൾക്ക് വലിയ പ്രാധാന്യമില്ലായിരുന്നു അന്ന്. ഇന്നൊട്ടുമില്ല. ഇന്ന് പുതിയ പുതിയ ബന്ധങ്ങൾ. ഇത് ആ ഈ പയ്യൻ ആരാണ് നിൻ്റെ എന്ന് പെൺകുട്ടിയോട് ചോദിച്ചാൽ അത് എൻ്റെ വുഡ്ബിയാണ്. ഓ അത് ശരി. മറ്റേതോ അതെൻ്റെ ബോയ് ഫ്രണ്ട്. പിന്നെ വേറെ തന്നെ കണ്ടല്ലോ അവനാരാണ്, അതെൻ്റെ ബെസ്റ്റി.
നമ്മുടെ പഴയ തലമുറ അന്തം വിട്ടു, ഇതാരാണ് ബെസ്റ്റി, ഇതാരാണ് ഫ്രണ്ട്? അപ്പോൾ പല വിവാഹ ബന്ധങ്ങളും തകരുന്ന ഈ പഴയ കൂട്ടുകൾ കെട്ടുകൾ കൊണ്ടാണ്. ഒരു ഭർത്താവിനോട് പറയുന്നു, ഒരു രാവിലെ മൂന്ന് മണിക്ക് അവൾ എണീച്ച് എവിടെ പോകുന്നു? ഞാൻ ചോദിച്ചു, എവിടെ നീ പോകുന്നു? എൻ്റെ ബെസ്റ്റി ഇപ്പം എയർപോർട്ടിൽ ഒരു ഞാൻ അവനെ പിക്കപ്പ് ചെയ്യാൻ പോകണം. അതായത് ഭർത്താവിനെ അവിടെ ആക്കിയിട്ട് ആ പെൺകുട്ടി കാർ എടുത്തോണ്ട് അവനെ പിക്കപ്പ് ചെയ്യാൻ പോകുന്നു. ഈ ഒരു സാഹചര്യത്തിലൂടെയൊക്കെ കടന്നു പോകുമ്പോൾ ആൺകുട്ടികൾ വിചാരിക്കുന്നു, ഇനി ആവശ്യത്തിലധികം ഈ പെൺകുട്ടികളോട് വലിയ സ്നേഹമൊന്നും വേണ്ട, കുറേയൊക്കെ അങ്ങ് അങ്ങ് ബ്രേക്കപ്പായി അങ്ങ് പോയി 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 അവസാനം എന്തായാലും ഒരുത്തി വേണം, അതങ്ങ് ഫിക്സ് ചെയ്താൽ മതി എന്ന് പറഞ്ഞ് അവളെ ജീവൻ്റെ ജീവനായിട്ട് കാണാനൊന്നും പറ്റില്ല. അങ്ങനെ നമ്മുടെ ആവശ്യത്തിന് ഒരാൾ അത്രേ ഉള്ളൂ, അവൾ തന്നെ അങ്ങനെ കണ്ടാൽ മതി. അങ്ങനെ പോകുമ്പോൾ ബന്ധങ്ങൾ മുഴുവൻ തകരില്ലേ? തകർന്നുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ സംഭവിച്ചത് സ്നേഹവും ബഹുമാനവും ചേർന്നതാണ് ബന്ധം എന്ന കാര്യം നമ്മൾ മനസ്സിലാക്കില്ല. ആണുങ്ങളെ സംബന്ധിച്ചിടത്തോളം ഒരു വലിയ പ്രശ്നമുണ്ട്, അവരുടെ ഈഗോ വളരെ വളരെ കൂടുതലാണ്. അതായത് വയസ്സാകും തോറും ഈഗോ കൂടും. വയസ്സായ ഒരു മനുഷ്യന്, വയസ്സായ ഒരു ഭർത്താവിന് വേണ്ടത് സ്നേഹമല്ല, ബഹുമാനമാണ്. അതേസമയം വയസ്സായ ഒരു സ്ത്രീക്ക് വേണ്ടത് ബഹുമാനമല്ല, സ്നേഹമാണ്. അപ്പോൾ ഭാര്യ ഭർത്താവിന് ബഹുമാനം കൊടുക്കുകയുമില്ല, ഭർത്താവ് ഭാര്യയ്ക്ക് സ്നേഹം കൊടുക്കുകയില്ല. അപ്പോൾ വലിയൊരു വീട്, എല്ലാ സൗകര്യങ്ങളുണ്ട്, ഭർത്താവ് തൻ്റെ മുറിയിരിക്കുന്നു, ഭാര്യ തൻ്റെ മുറിയിരിക്കുന്നു, ഇനി മക്കൾ അവരവരവരുടെ റൂമിലിരിക്കുന്നു. ഒരു ലോഡ്ജ് പോലെ അവർ ഒരുമിച്ചിരുന്ന് ആഹാരം കഴിക്കുന്നത് പോലുമില്ല. ആ അവസ്ഥയിൽ ബന്ധങ്ങൾക്ക് വിലയുണ്ടാവോ? ഇല്ല. ഒരു നാണയം സ്നേഹം, അതിൻ്റെ ഒരു വശം ബഹുമാനമാണ്, മറ്റൊരു വശം സ്നേഹമാണ്. ഇത് രണ്ടും ബാലൻസ് ചെയ്യാൻ ആർക്കാണോ കഴിയുന്നത് അവർക്ക് വളരെ സന്തോഷമായിട്ട് ജീവിതത്തിൻ്റെ അവസാനം വരെ ഒന്നിച്ച് ജീവിക്കുവാൻ കഴിയും.